ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം ഇരുപത്തിമൂന്ന്. ടയറിനും സീദോണിനുമെതിരെ. ടയറിനെക്കുറിച്ചുള്ള അരുളപ്പാട്. താർശീശിലെ കപ്പലുകളെ വിലപിക്കുവിൻ. ഭവനമോ തുറമുഖമോ അവശേഷിക്കാതെ ടയർ ശൂന്യമായിരിക്കുന്നു. സൈപ്രസ് ദേശത്ത് നിന്ന് അവർ അത് എറിഞ്ഞു. തീരദേശവാസികളെ, കടൽ കടന്ന് കച്ചവടം നടത്തുന്ന സീദോൻകാരെ, നിശബ്ദരായിരിക്കുവിൻ. ഷീഹോറിൻ്റെ ധാന്യങ്ങൾ നെൽത്തടത്തിലെ വിളവ് ആയിരുന്നു അവരുടെ വരുമാനം. നിങ്ങൾ അതുകൊണ്ട് ജനതകളുടെ ഇടയിൽ വ്യാപാരം ചെയ്തു പോന്നു. സീദോനേ, ലജ്ജിക്കുക, എന്തെന്നാൽ സമുദ്രം സംസാരിച്ചിരിക്കുന്നു. സമുദ്രദർശനം പറയുന്നു, ഞാൻ പ്രസവവേദന അനുഭവിക്കുകയോ പ്രസവിക്കുകയോ ചെയ്തിട്ടില്ല. ഞാൻ യുവാക്കന്മാരെയും കന്യകമാരെയും വളർത്തിയിട്ടില്ല. ടയറിനെക്കുറിച്ചുള്ള ഈ വാർത്ത കേട്ട് ഈജിപ്ത് കഠിന ദുഃഖത്തിലാകും. തീരദേശവാസികളെ, താർശീശിലേക്ക് കടന്ന് വിലപിക്കുവിൻ. ഇതാണോ പണ്ടത്തെ സ്ഥാപിതമായ ആഹ്ലാദപൂർണമായ നിങ്ങളുടെ നഗരം? ഇതാണോ വിദൂരങ്ങളിൽ ചെന്ന് താവളമുറപ്പിച്ചിരിക്കുന്ന നഗരം? രാജാക്കന്മാരെ വാഴിച്ചിരുന്ന ടയറിൻ്റെ മേൽ, ഭൂമിയിലെയും ആദരണീയരായ പ്രവർത്തകരുടെയും പ്രവർത്തക പ്രഭുക്കന്മാർ ഉണ്ടായിരുന്ന ടയറിൻ്റെ മേൽ ആരാണ് അനർത്ഥം വരുത്തിയത്? ഭൂമിയിലെ സർവ്വമഹത്വത്തിൻ്റെയും അഹങ്കാരത്തെ നിന്ദിക്കരുത്. ഭൂമിയിലെ മഹാന്മാരെ അപമാനിക്കാൻ സൈന്യങ്ങളുടെ കർത്താവാണ് അത് ചെയ്തത്. താർശീശിലെ പുത്രി, നെൽത്തടത്തിലെന്ന പോലെ നീ കൃഷിയിറക്കുക. തുറമുഖങ്ങൾ നശിച്ചുപോയി. അവിടുന്ന് സമുദ്രത്തിൻ്റെ മേൽ കരം നീട്ടി രാജ്യങ്ങളെ വിറപ്പിച്ചു. കാനാനിലെ ശക്തിദുർഗങ്ങളെ നശിപ്പിക്കുവാൻ കർത്താവ് കൽപ്പന നൽകി. അവിടുന്ന് അരുളിച്ചെയ്തു, നിർദ്ദിതമാ മർദ്ദിതമായ സീദോൻ കന്യകേ, നിന്റെ ആഹ്ലാദം അവസാനിച്ചു. എഴുന്നേറ്റ് സൈപ്രസിലേക്ക് പോകുക, അവിടെയും നിനക്ക് ആശ്വാസം ലഭിക്കുകയില്ല. കൽദീയരുടെ ദേശം കണ്ടാലും, ഇതാണ് ആ ജനത, ഇത് അസീറിൻ്റെ ആയിരുന്നില്ല. അവർ ടയറിനെ വന്യമൃഗങ്ങൾക്ക് വിട്ടുകൊടുത്തു. അവർ അവിടെ ഉപരോധ ഗോപുരങ്ങൾ പടുത്തുയർത്തുകയും അവളുടെ കൊട്ടാരങ്ങൾ ഇടിച്ചു തകർക്കുകയും ചെയ്തു. അവൾ അവരെ നാശക്കൂമ്പാരമാക്കി. താർശീശിലെ കപ്പലുകളെ വിലപിക്കുവിൻ, നിങ്ങളുടെ ശക്തിദുർഗം ശൂന്യമായിരിക്കുന്നു. ഒരു രാജാവിൻ്റെ ജീവിതകാലമായ എഴുപത് വർഷത്തേക്ക് ടയർ വിസ്മരിക്കപ്പെടും. ആ എഴുപത് വർഷം പൂർത്തിയാകുമ്പോൾ വേശ്യയുടെ ഗാനങ്ങൾ പറയുന്നത് പോലെ ടയറിന് സംഭവിക്കും. വിസ്തൃതമായ സ്വൈരണി, വീണമീട്ടി നഗരത്തിന് പ്രദക്ഷിണം വയ്ക്കുക, മധുരഗീതം പൊഴിക്കുക, ഗാനങ്ങൾ ആലപിക്കുക. നിന്നെ അവർ ഓർക്കട്ടെ. എഴുപത് വർഷം പൂർത്തിയാകുമ്പോൾ കർത്താവ് ടയറിനെ സന്ദർശിക്കുകയും അവൾ തൊഴിൽ പുനരാരംഭിക്കും. ഭൂമുഖത്തുള്ള എല്ലാ രാജ്യങ്ങളുമായി അവൾ വേശ്യാവൃത്തിയിലേർപ്പെടും. അവളുടെ വ്യാപാര ചരക്കുകളും സർവദായകവും കർത്താവിന് സമർപ്പിക്കപ്പെടും. അവ സംഭരിക്കുകയോ പൂഴ്ത്തിവെക്കുകയോ ചെയ്യുകയില്ല. എന്നാൽ അവരുടെ വ്യാപാര ചരക്കുകൾ കർത്താവിൻ്റെ മുമ്പിൽ വ്യാപ വ്യാപരിക്കുന്നത് സമൃദ്ധമായ ഭക്ഷണവും മോടിയുമുള്ള വസ്ത്രങ്ങളുമായിരിക്കും. കർത്താവെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.